സ്നേഹമുള്ളവരെ, സങ്കീർത്തനം പതിനാറിൻ്റെ ഒന്നാണ് നമുക്ക് സന്ദേശമായിട്ട് നോമ്പിൻ്റെ പതിമൂന്നാം ദിവസത്തേക്ക് വരുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വച്ചിരിക്കുന്നു. ഈ പ്രാർത്ഥന വളരെയധികം ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ്. തകർച്ചകൾ അനുഭവിക്കുന്നവർ, ദുഃഖം നിറഞ്ഞവർ, രോഗികൾ ഈ വചനം പല പ്രാവശ്യം ആവർത്തിക്കാൻ പറയും. അൻപത് പ്രാവശ്യം, നൂറ് പ്രാവശ്യം. അപ്പോഴൊക്കെ ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നടക്കുന്നത് അറിയുവാനും കാണുവാനും കഴിഞ്ഞിട്ടുണ്ട്. നോമ്പിലെ പ്രധാന കാര്യം പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടിയാണ് ഉപവാസവും ത്യാഗപ്രവൃത്തികളും നടത്തുന്നത്. യേശു നാൽപ്പത് ദിവസം മലമുകളിൽ മരുഭൂമിയിൽ പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയോടൊപ്പം ഇന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമ്മൾ ഏത് തുറയിലാണോ അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. കുടുംബത്തിലാണ് എങ്കിൽ കുടുംബത്തിൻ്റേതായ ഉത്തരവാദിത്വങ്ങളും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും അതുപോലെ ഉപവാസം എടുക്കുന്നതിനുമൊക്കെ സാധിക്കും. ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വച്ചിരിക്കുന്നു. ദാവീദ് രണ്ട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ആ സാഹചര്യത്തിലാണ് ഈ സങ്കീർത്തനം എഴുതിയത്. ഒന്നാമത്തെ പ്രശ്നം അദ്ദേഹം അഭിമുഖീകരിച്ചത് സാവൂൾ രാജാവിൽ നിന്നാണ്. ദാവീദിനെ തിരഞ്ഞെടുക്കപ്പെട്ട് അഭിഷേകം ചെയ്തു കഴിഞ്ഞപ്പോൾ സാവൂളിന് അസൂയ തോന്നുകയാണ്. ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്ക് ആരോടെങ്കിലും അസൂയയോ വെറുപ്പോ വിദ്വേഷമോ ഉണ്ടോ എന്ന് ചിന്തിക്കാനും ദാവീദിൻ്റെ ഈ പ്രാർത്ഥന ചെല്ലുവാനും നാം കടപ്പെട്ടിട്ട്. ദൈവമേ എന്നതിന് ദാവീദ് ഉപയോഗിച്ച വാക്ക് ഏൽ, അതിനെയാണ് ഗോഡ് എന്നും കർത്താവെന്നും തർജിമ ചെയ്തിരിക്കുന്നത്. ദൈവം എല്ലാം എല്ലാമായി തീർന്നിരിക്കുകയാണ്. കാത്തുകൊള്ളണമേ എന്നതിന് ഹീബ്രുവിൽ പറയുന്ന വാക്ക് ഷമേറിൻ. ഇതിൻ്റെ അർത്ഥം ടു കീപ്പ്, ടു പ്രിസേർവ്. എന്നെ സൂക്ഷിക്കണം, നീയാണ് സൂക്ഷിക്കേണ്ടത്. ദൈവമേ, നീയാണ് എന്നെ പ്രിസേർവ് ചെയ്യേണ്ടത്, കാത്തു പരിപാലിക്കേണ്ടത്, കാത്തു സൂക്ഷിക്കേണ്ടത്. ദൈവ തിരുമുമ്പിൽ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്കെപ്പോഴും പറയാം, ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു. ശരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അർപ്പിക്കപ്പെട്ടിരിക്കും, എനിക്ക് വേറെ വഴികളില്ല. ഒരു പക്ഷേ നമ്മുടെ രോഗാവസ്ഥയിൽ വേറെ വഴികളില്ലാതെ വരുന്ന അവസരത്തിൽ, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ വേറെ വഴിയില്ലാതെ വരുന്ന അവസരത്തിൽ, കല്യാണം നടക്കാൻ പറ്റാത്ത ഒരു അവസരം വരുമ്പോൾ തമ്പുരാനോട് പറയുകയാണ്, ദൈവത്തോട് പറയുകയാണ്, ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു.
ഈ അൻപത് നോമ്പിൽ മുഴുവൻ സമയവും രാവിലെയും രാത്രിയും പകലുമെല്ലാം ദൈവത്തിൽ ശരണം വെച്ച് ദൈവമാണ് എനിക്ക് ആശ്രയം, വേറൊരു ആശ്രയവുമില്ല. ദാവീദിനെ കൊല്ലാൻ സാവൂൾ രാജാവ് പദ്ധതിയിട്ടു പരിശ്രമിക്കുന്നു. സ്വന്തം മകൻ അബ്സലോം രാജ്യഭരണം ഏറ്റെടുക്കാൻ, രാജ്യത്തിൻ്റെ അധികാരം പിടിച്ചു പറ്റാൻ അപ്പനെ കൊല്ലാൻ പരിശ്രമിക്കുന്നു. ഈ സാഹചര്യത്തിൽ ദാവീദ് മലയിൽ ഒളിച്ചിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്നെ കാത്തുകൊള്ളണം, ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു. ഈ അമ്പത് നോമ്പിൽ പതിമൂന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കെല്ലാ മണിക്കൂറുകളിലും സാധിക്കുമ്പോഴൊക്കെ ഓർക്കുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാം, ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ, ഞാൻ അങ്ങയിൽ ശരണം വെച്ചിരിക്കുന്നു. അൻപത് പ്രാവശ്യം ചൊല്ലുവാൻ പരിശ്രമിക്കുക. ദൈവത്തിൻ്റെ സമൃദ്ധമായ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. ദൈവമേ നന്ദി. ഹല്ലേലൂയ. എൻ്റെ പേര് Sunny Pulparambil. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.